നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ ഒരു വാർത്ത കേൾക്കുകയുണ്ടായി. നവി മുംബൈ എന്ന സ്ഥലത്ത് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്താറ് ഏക്കർ ലാൻഡ് വെറും രണ്ടായിരത്തി ഇരുന്നൂറ് കോടിക്ക് മുകേഷ് അംബാനി കൈക്കലാക്കി എന്നുള്ളതായിരുന്നു ആ വാർത്ത. രണ്ടായിരത്തി ഇരുന്നൂറ് കോടി എന്ന് പറയുന്ന വലിയൊരു എമൗണ്ടാണ്. പക്ഷെ അദ്ദേഹം വാങ്ങിയ ലാൻഡിന്റെ വാല്യൂ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വാങ്ങിയിട്ടുള്ള ഈ അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്താറ് ഏക്കർ ലാൻഡിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷം കോടിയുടേതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു സംശയം ഉണ്ടാവും, എങ്ങനെയാണ് അദ്ദേഹത്തിനത് കഴിഞ്ഞത്? ഇതിന് മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ബിഗ് ബസാർ എങ്ങനെയാണ് റിലയൻസ് പിന്നെ റിലയൻസ് എങ്ങനെയാണ് അതിനെ എന്താ പറയുക പിടിച്ചടക്കിയെന്ന വാക്കാണ് നമുക്കവിടെ പറയാൻ പറ്റും. പിടിച്ചടക്കിയത് എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് അതുപോലൊരു മാജിക്കാണോ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഇത്, ആരുടെ കയ്യിലായിരുന്നത് ആദ്യം, ഈ ഭൂമി ആരുടെ കയ്യിലായിരുന്നു എന്നുള്ളതാണ്. തൊള്ളായിരത്തി എഴുപതുകൾക്ക് മുമ്പ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് മുമ്പ് ഇത് ചില കർഷകരുടെ അടുത്തായിരുന്നു. അതേപോലെയുള്ള വില്ലേജേഴ്സിന്റെ ഒക്കെ അടുത്ത പക്കലുള്ള ഭൂമിയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ സിഡ്കോ എന്ന് പറയുന്ന ഗവൺമെൻറ് സ്ഥാപനം എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്ര ഗവൺമെൻറ് തന്നെ ഈ കർഷകരിൽ നിന്നൊക്കെ ഇത് വാങ്ങുകയും അത് പിന്നെ എന്താ പറയുക ഒരു സ്പെഷ്യൽ എക്കണോമിക് സോൺ ആക്കിക്കൊണ്ട് മാറ്റാനുള്ള പദ്ധതികൾ പിന്നീട് മഹാരാഷ്ട്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയപ്പെട്ട അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ് ഏക്കർ സ്ഥലം സിഡ്കോ ആണ് വാങ്ങുന്നത്. അവരത് Navi Mumbai special economic zone limited എന്ന് പറയുന്ന ആനന്ദ് ജെയിൻ്റെ ഒരു സംരംഭത്തിന് ലീസ് കൊടുക്കുകയാണ്. പിന്നീട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജെയ് കോർപ്പ് എന്ന് പറയുന്ന ആനന്ദ് പിന്നെ ആനന്ദ് ജെയിൻ്റെ ഒരു സ്ഥാപനം അത് ഇതിന്റെ സെവൻറ്റി ഫോർ പെർസെൻറ്റേജ് സ്റ്റേക്ക് എടുക്കുകയാണ്, അതിനോട് അതിന്റെ സ്റ്റേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ജെ ഗ്രൂപ്പ് മാത്രമല്ല, അവിടെ പാർട്ട്നേഴ്സും ഉണ്ട്. നമ്മൾ നമ്മൾ അതിന്റെ സൂക്ഷ്മതലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ റിലയൻസും വരുന്നുണ്ട്. അതേപോലെ നിഖിൽ ഗാന്ധിയുടെ സ്കിൽ ഇൻഫ്ര എന്ന് പറയുന്നൊരു സ്ഥാപനമൊക്കെ ഇതിന്റെ ഇതിൽ ഈ സെവൻറ്റി ഫോർ പെർസെൻറ്റേജിന്റെ ഉള്ളിൽ വരുന്നുണ്ട്.
ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പെഷ്യൽ എക്കണോമിക് സോണിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൻ്റെ ക്രയവിക്രയങ്ങളും അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെ. സ്പെഷ്യൽ എക്കണോമിക് സോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരി, അവിടെ വേണ്ടത്ര രീതിയിലുള്ള വളർച്ച ഉണ്ടായില്ല. അത് കണ്ട റിലയൻസ് മുകേഷ് അംബാനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ ആ ലാൻഡിൻ്റെ ഷെയറുകൾ, സ്റ്റേക്ക് അത് എന്ത് ചെയ്യാൻ മതി, പർച്ചേസ് ചെയ്യാൻ, സ്റ്റേക്ക് പർച്ചേസിങ് സ്ട്രാറ്റജി എന്നാണ് പറയാം. ഇതൊരു രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വാർത്തയിൽ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് എന്നുള്ളതാണ്. തുടങ്ങിയിട്ടുണ്ട്, ഇതിൽ പങ്കാളികളാകാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജയ് ഗ്രൂപ്പിൻ്റെ കയ്യിലുള്ള മൊത്തം ഈ പറയപ്പെട്ട അല്ലെങ്കിൽ അവരുടെ പാർട്ട്നേഴ്സ് അടക്കമുള്ളവരിൽ നിന്ന് സെവൻറ്റി ഫോർ പെർസെൻറ്റേജ് ആയിട്ടുള്ള ആ ഒരു സ്റ്റേക്ക് ഉണ്ടല്ലോ, അത് മൊത്തം അവരെന്ത് ചെയ്യുന്നു, അംബാനി വാങ്ങുന്നു രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്താറ് കോടിക്ക്, ആ രണ്ടായിരത്തി ഇരുന്നൂറ് കോടിക്ക് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്താറ് കോ പിന്നെ ഏക്കർ സ്ഥലം തൻ്റെ കൈക്കലാക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ തന്നിട്ടുള്ളത് സ്റ്റേക്ക് പ്രൈ പർച്ചേസ് സ്ട്രാറ്റജി എന്ന് പറയുന്ന ഒരു സംഭവം ആണ് ഇവിടെ മുകേഷ് അംബാനി നടപ്പിലാക്കിയത്. ഇത്തരത്തിൽ ഇതിനു മുമ്പും പലരും ചെയ്തിട്ടുണ്ട്. അവർ അതിൻ്റെ എന്താ പറയുക, ആ ഭൂമിയുടെ വില, ആ പിന്നെ കംപ്ലീറ്റ് പൈസ കൊടുത്ത് അത് വാങ്ങുകയല്ല ചെയ്യുന്നത്, പകരം അവർ സ്റ്റേക്സ് പർച്ചേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിലൂടെ അവർക്ക് ഒരു ഓണർഷിപ്പിന് തത്തുല്യമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ ആ ലാ അവിടെ അത് മാത്രമല്ല, അവിടെ ഈ പറഞ്ഞ പോലെ സ്റ്റാമ്പ് ഡ്യൂട്ടി, അതേപോലെ തന്നെ മറ്റ് ഈ ഒരാളുടെ ഉടമസ്ഥതയിലേക്ക് വരുമ്പോൾ പിന്നെ സ്റ്റാമ്പ് പേപ്പർ മറ്റു കാര്യങ്ങളുടെയൊക്കെ അതിൻ്റെ ഒന്നും ചിലവുകൾ വരുന്നില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ജയ് ഗ്രൂ ആദ്യം സിഡ്കോ ആണത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്, സിഡ്കോ ആണ് അതിനുവേണ്ടി പണം വിനിയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ പണം വിനിയോഗിച്ച് ലഭിച്ച ഭൂമിയിൽ സിഡ്കോ അത് വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, സിഡ്കോ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഏകദേശം ഒരു ലക്ഷം കോടിയുടെ വില മതിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു സെൻറ്റിന് ഏകദേശം പതിനെട്ട് ലക്ഷം രൂപ വരുന്നുണ്ട്. ഇവിടെ മുകേഷ് അംബാനി ഇത് പിന്നെ സ്റ്റേക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ അദ്ദേഹത്തിന് ഒരു സെൻറ്റിന് വേണ്ടി ചിലവഴിച്ചിട്ടുള്ളത് നാൽപ്പത്തൊന്നായിരം രൂപ മാത്രമാണ് ഒരു സെൻറ്റിന്. നമ്മൾ മനസ്സിലാക്കണം, നാൽപ്പത്തൊന്നായിരത്തി ചില്ലാനം മാത്രമാണ് അവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, അത് ഇതിനു വേണ്ടി ചിലവഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ പറയപ്പെട്ട രീതിയിൽ പതിനെട്ട് ലക്ഷത്തിൻ്റെ മുകളിൽ വില മതിക്കുന്ന ഈ ഭൂമി, ഈ ഭൂമി യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പതിനെട്ട് ലക്ഷം എന്ന് പറയുന്ന തലത്തിലേക്ക് ഇത് ഇന്നെത്തിയിട്ടുണ്ട്. പക്ഷെ സിഡ്കോ അത് വാങ്ങുന്ന കാലത്ത് ഒരു ഏക്കറിന് ഒരു ഏക്കറിന് ലക്ഷ ഒരു ലക്ഷം രൂപയൊക്കെ വെച്ചിട്ടാണ് വാങ്ങിയത്. പക്ഷേ നയൻറ്റീൻ സെവൻറ്റീസിൽ ഒരു ലക്ഷം എന്ന് പറയുന്നത് വലിയ ഭീമമായ തുകയാണെങ്കിൽ പോലും ഞാൻ പറയുകയാണ്, അത് ഒരു വളരെ കുറഞ്ഞ പണത്തിന് വേണ്ടിയിട്ടാണ് അന്ന് തന്നെ വാങ്ങിയിട്ടുള്ളത്.
ഈ അടൽ സേതു ബ്രിഡ്ജിനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അടൽ സേതു ഒക്കെ വരുന്നതോടുകൂടി നേവി മുംബൈക്ക് ഒരുപാട് പ്രാധാന്യം വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാണ്. അങ്ങനെ പിന്നെ Navi Mumbai special economic zone ലിമിറ്റഡിലേക്ക് അത് ലീസ് ചെയ്യുകയും ആ ലീസ് ചെയ്തത് ജെൻകോ ജെയ്കോപ്പ് എന്ത് ചെയ്യുന്നു, അത് പിന്നെ അതിൻ്റെ അതിന് ഷെയർ വാങ്ങുകയും അതാണ് പിന്നീട് റിലയൻസിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു ഭാവി എന്ന് പറയുന്നത് എന്താണെന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇതിൻ്റെ ഒരു ഭാവി എന്ന് പറയുന്നത് ഈ സ്പെഷ്യൽ എക്കണോമിക് സോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ എന്തെങ്കിലും ഒരുപാട് പരിമിതികളുണ്ട്. സ്പെഷ്യൽ എക്കണോമിക് സോണ് പിന്നെ എന്തെങ്കിലും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് നീക്കം ചെയ്തുകൊണ്ട് ഇവിടെ ഒരുപാട് വലിയ പ്രൊജക്റ്റുകൾ കൊണ്ടുവരാൻ മുകേഷ് അംബാനിക്ക് കഴിഞ്ഞാൽ ഈ ഒരു ലക്ഷം കോടി എന്ന് പറയുന്ന മൂല്യമുണ്ടല്ലോ, അത് അതിൻ്റെ അൻപത് ഇരട്ടിയോളാവും എന്നുള്ളതാണ് കണക്ക് കൂട്ടലുകൾ. അൻപത് ഇരട്ടി വാല്യൂയിലേക്ക് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷം കോടിയാണെങ്കിൽ അൻപത് ലക്ഷം കോടിയിലേക്ക് അത് വരും. അൻപത് ലക്ഷം കോടിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഈ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി എന്ന് പറയുന്നത് അൻപത് മടങ്ങാവും. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അത് ആ സ്റ്റേക്കുകൾ പിന്നെ സെല്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അൻപത് മടങ്ങ് ലാഭം ലഭിക്കും, സ്വാഭാവികമാണ്. പിന്നെ മുകേഷ് അംബാനിയുടെ ഒരു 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 ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് വെച്ചിട്ട് അദ്ദേഹം അത് വിൽക്കുകയല്ല ചെയ്യുക, അത് ഡെവലപ്പ് ചെയ്തിട്ട് അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കുകയാണ് ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്. വിൽക്കുകയല്ല ചെയ്യുക, അത് പ്രോ അതിന് അതിനെ എന്താ പറയുക, അതിനെ ഇപ്പോൾ ഒരു പ്രവർത്തിപ്പിച്ചുകൊണ്ട് അതിൽ നിന്നുള്ള ലാഭം നേടുകയായിരിക്കും മുകേഷ് അംബാനി. അത്രയും ബിസിനസ് മൈൻഡഡ് ആയിട്ടുള്ള ഒരാളാണല്ലോ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ യഥാർത്ഥമെന്ന് പറയുന്നത്. അപ്പോൾ അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ലക്ഷം കോടിയുടെ ലാൻഡ് മുകേഷ് അംബാനി എന്ത് ചെയ്തതല്ല, രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഇതാക്കിയതല്ല, അത് അദ്ദേഹം ഓൺ ചെയ്യുന്നില്ല. ആ ലാൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ആ ലാൻഡ് നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലാൻഡ് ആരുടെ പേരിലാന്ന് നോക്കിക്കഴിഞ്ഞാൽ മുകേഷ് അംബാനി എന്ന് കിട്ടില്ല. അത് മഹാരാഷ്ട്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്. മഹാരാഷ്ട്ര ഗവൺമെൻറ്റിന് ഇപ്പോഴും ആ ആ ലാൻഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൊത്തം ലാൻഡ് ഉണ്ടല്ലോ, ആ ലാൻഡിലെ ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജ് ഇപ്പോഴും സിഡ്കോയുടെ പക്കൽ തന്നെ, മഹാരാഷ്ട്ര ഗവൺമെൻറ്റിൻ്റെ പക്കൽ തന്നെയാണ്. ഇതുകൊണ്ട് കുറേ നെഗറ്റീവ്സൊക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏതൊരു വിഷയം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ആ ലാൻഡ് മൊത്തം ഓൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും ഇത് ഇത് ഇതിൻ്റെ ഈ സെവൻറ്റി ഫോർ പെർസെൻറ്റേജ് മാത്രമേ നമ്മൾ അതിൻ്റെ നമുക്കുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജ് ഉള്ള സിഡ്കോയുമായി ആലോചിച്ചിട്ട് അവിടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. ഇതൊക്കെ ഒരു പരിമിതികളാണ്. പക്ഷെ വൺസ് മുകേഷ് അംബാനി ഇതിൽ വിജയിച്ചു എന്ന് വിചാരിക്കുക, അതായത് ഇതിൽ നിന്ന് ഇതിൽ ഈ പറയുന്ന സ്പെഷ്യൽ എക്കണോമിക് സോണുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റെസ്ട്രിക്ഷൻസ് ഒക്കെ മാറ്റിക്കൊണ്ട് അവിടെ വലിയ സംരംഭങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ കൊടുക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ നേട്ടമായിരിക്കും. എട്ട് മാസങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, എട്ട് മാസം എന്ന് കൃത്യമായിട്ട് അറിയില്ല, ഏതായാലും കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കണ്ടൊരു ന്യൂസിൽ ഈ പറയപ്പെട്ട നേവി മുംബൈയെ പിന്നെ ഫോർത്ത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ്റെ ഏറ്റവും വലിയ ശക്തിയാക്കി നേവി മുംബൈയെ മാറ്റുമെന്ന് മുകേഷ് അംബാനി പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അപ്പോൾ ഇവിടെ മനസ്സിലാക്കണം എന്താണെന്ന് വെച്ചാൽ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഇതിനെ ബൂസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് ബൂസ്റ്റ് ചെയ്യാൻ കഴിയുന്നു, ആ റെസ്ട്രിക്ഷൻസിനെ മൊത്തം നീക്കാൻ കഴിയുന്നുവെങ്കിൽ അദ്ദേഹത്തിന് വരാൻ പോകുന്ന ലാഭമെന്ന് പറയുന്നത് പതിന്മടങ്ങല്ല, അൻപതിരട്ടിയാണ് എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയം അവസാനിപ്പിക്കുകയാണ്.